നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. രണ്ടാംകൂനൻകുരിശ് സത്യം അരങ്ങേറാൻ പോവുകയാണോ ഈ വരാൻ പോകുന്ന സിനഡിൽ എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. നമ്മൾക്കറിയാം, 1599-ൽ ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം നടന്ന 1653-ൽ ജനുവരി 3-ന് മട്ടാഞ്ചേരിയിൽ അരങ്ങേറിയ കൂനൻകുരിശ് സത്യം സീറോ മലബാർ സഭയെ അല്ലെങ്കിൽ സുറിയാനി കത്തോലിക്ക സഭയെ പിളർപ്പിലേക്ക് നയിച്ച വളരെ പ്രാധാന്യമർഹിക്കുന്ന സഭയുടെ ഒരു ഏടാണ് എന്ന് നമ്മൾക്ക് ഇന്ന് അറിയാൻ സാധിക്കും. ഈ ഒരു പിളർപ്പിലേക്ക് നയിച്ചത് അന്നത്തെ ഗോവൻ ആർച്ച് ബിഷപ്പായ മെനസസും പിന്നീട് മെത്രനായി മാറിയ റോസും ചേർന്നുള്ള സീറോ മലബാർ സഭയെ അല്ലെങ്കിൽ സുറിയാനി കത്തോലിക്ക സഭയെ തകർക്കുവാൻ ശ്രമിച്ച ഏടിന്റെ ഒരു ഭാഗമാണെന്ന് ഇന്ന് വത്തിക്കാൻ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിന്നീട് വത്തിക്കാൻ തന്നെ ഇവരുടെ ഉദയംപേരൂർ സൂനഹദോസിനെ തള്ളിപ്പറയുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്നാൽ ഇവിടെ ഈ നൂറ്റാണ്ടിലെ കൂനൻകുരിശ് സത്യമായി മാറുമോ ഓഗസ്റ്റ് 18-ന് തുടങ്ങുന്ന മെത്രാൻ സിനഡ് എന്നാണ് വിശ്വാസികൾ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. കടിഞ്ഞാണില്ലാതെ ലക്കും ലഗാനുമില്ലാതെ പായുന്ന പാമ്പ്ലാനിക്ക് മൂക്ക് കയറിടുവാൻ കെൽപ്പുള്ള മെത്രാൻമാർ ഈ സിനഡിൽ ഉണ്ടാകുമോ എന്നും വിശ്വാസികൾ ഇപ്പോൾ ചോദിക്കുന്നു. സഭ തന്നെ നിയമിച്ച സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ മൂലേക്കാടൻ പിരിച്ചുവിട്ടതിന്റെ പിന്നിൽ പാമ്പ്ലാനിയുടെ ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണെന്ന് ഇന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും വായും മൂടി ഇരിക്കുന്ന മെത്രാൻമാർ ഒന്ന് ചിന്തിക്കണം. അടുത്ത നടപടി നിങ്ങൾക്കെതിരെ വന്നാലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമുണ്ടാവുകയില്ല. അടുത്തത് സഭയുടെ മീഡിയ കമ്മീഷനെ പിരിച്ചുവിടുന്ന നടപടിയാണെങ്കിലും അതിലും അതിശയം ഒട്ടുമേ ഉണ്ടാവുകയില്ല. ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മാർ തോമസ് തറയിൽ അപ്പോഴും മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കണ്ട അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുവിശേഷ ഭാഗമെന്ന് പറയുന്നത് കടലിനെ ശാന്തനാക്കുന്ന യേശുവിന്റെ ചിത്രമാണ്. അവിടെ യേശു മിണ്ടാട്ടമില്ലാതെ ഉറങ്ങുകയായിരുന്നു എന്നാണ് മാർ തോമസ് തറയിൽ പറയുന്നത്. ആ ഉറങ്ങുന്ന യേശുവിനെയാണ്, അല്ലെങ്കിൽ മിണ്ടാട്ടമില്ലാത്ത യേശുവിനെയാണ് മാർ തോമസ് തറയിലിന് ഇഷ്ടമെന്ന് പറയുമ്പോൾ ഇവിടെയും മിണ്ടാട്ടമില്ലാതെ ഉറക്കം നടിക്കുന്ന മെത്രാന്മാരാണ് ഞങ്ങളെന്ന് തോമസ് തറയിൽ പറയാതെ പറയുകയല്ലേ എന്നാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ മാർ തോമസ് തറയിലിനോട് പറയുവാനുള്ളൊരു കാര്യം, അതിനുശേഷം യേശു ഉണർന്ന് ശിഷ്യന്മാർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ കടലിനെ ശാന്തമാക്കുന്ന വളരെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. ഇവിടെ ഉറക്കം നടിക്കുന്ന മെത്രാന്മാർ ഉണർന്ന് പ്രവർത്തിച്ച് സഭാ ശത്രുക്കളായിട്ടുള്ളവരെ ശാന്തരാക്കുവാൻ, അല്ലേൽ അവരെ ശാസിക്കുവാനുള്ള കെൽപ്പ് ഈ പറയുന്ന മെത്രാൻ സിനഡിനുണ്ടാകുമോ എന്ന് സിനഡ് ചിന്തിക്കട്ടെ. ഏതായാലും മിണ്ടാട്ടമില്ലാതെ ഉറങ്ങുന്ന യേശുവിനെ ഇഷ്ടപ്പെടുന്ന സിനഡ് പിതാക്കന്മാർ എല്ലാവരും സഭയുടെ തലവനായ കർദിനാളിന്റെ കോലം കത്തിച്ചപ്പോഴും പൗരസ്ത്യ തിരുസംഘ തലവന്റെ കോലം കത്തിച്ചപ്പോഴും മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ട് എറണാകുളത്ത് വന്ന ആർച്ച് ബിഷപ്പിന്റെ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞപ്പോഴും പൊന്തിഫിക്കൽ ഡെലിഗേറ്റായ മാർ സിറിൽ വാസിൽ പിതാവിന്റെ തലക്കിട്ട് കുപ്പി കൊണ്ടെറിഞ്ഞപ്പോഴും മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി എന്ന് പറയുകയും മാർപ്പാപ്പയുടെ വാക്കുകൾ അനുസരിക്കാതിരിക്കുകയും ചെയ്തപ്പോഴും വയോവൃദ്ധനായ ഒരു വൈദികനെ തിരുവസ്ത്രങ്ങളോടുകൂടി അൾത്താരയിൽ നിന്ന് വലിച്ചെറിഞ്ഞപ്പോഴും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ കൈകാര്യം ചെയ്യുകയും അവരെ പൂട്ടിയിടുകയും ചെയ്തപ്പോഴും പരിശുദ്ധ സൂനഹദോസ് അംഗീകരിച്ച മാർപ്പാപ്പ ആവശ്യപ്പെട്ട പരിശുദ്ധ ബലിയർപ്പണത്തിന് എതിരെ നിൽക്കുകയും ചെയ്യുന്നവരെയാണ് അൽമായ സിനഡെന്ന പേരിൽ കഴിഞ്ഞ ദിവസം വിളിച്ചുകൂട്ടി അവര് കാണിച്ച കോപ്രായങ്ങൾക്ക് സമ്മതം മൂളിക്കൊണ്ട് അവരാണ് സഭയുടെ ഗതി തീരുമാനിക്കുന്നത് എന്ന് ഒരുളിപ്പും നാണവുമില്ലാതെ പാമ്പ്ലാനി വിളിച്ചു പറഞ്ഞപ്പോൾ ഇതാണോ സഭയെന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. ഇതിന് സിനഡിലെ ഏതെങ്കിലും ഒരു മെത്രാൻ മറുപടി പറഞ്ഞതായിട്ട് ഇതുവരെയും അറിവുണ്ടായിട്ടില്ല. രാഷ്ട്രീയപരമായും സാമുദായികപരമായും ബൗദ്ധികപരമായും ആത്മീയപരമായും ഇത്രയും വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു മെത്രാൻ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും, അത് രാഷ്ട്രീയക്കാരാണെങ്കിലും സമുദായ നേതാക്കന്മാരാണെങ്കിലും ആത്മീയ പ്രവർത്തകരാണെങ്കിലും സഭയുടെ മക്കളാണെങ്കിലും ഇത്രയും വിമർശനം നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു മെത്രാൻ പാമ്പ്ലാനി അല്ലാതെ മറ്റാരുമില്ല എന്നുള്ളതാണ് വാർത്തകൾ പോലും തെളിയിക്കുന്നത്.
4 ദിവസം കഴിഞ്ഞാൽ കേരളത്തിൽ സിനഡ് തുടങ്ങാൻ പോവുകയാണ്. കത്തോലിക്ക സഭയുടെ സിനഡ്. കത്തോലിക്ക സഭയുടെ സിനഡും ഈ പാമ്പ്ലാനിക്കെതിരായ ആക്രമണവും തമ്മിൽ ഒരു ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്കതിന് പ്രത്യേക തെളിവുകളൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ കത്തോലിക്ക സഭ പ്രേക്ഷകർക്ക് ഇല്ല മനസ്സിലാകുന്നില്ലെങ്കിൽ പറയാം, മൂന്ന് വിഭാഗങ്ങളാണെന്ന് അറിയാമല്ലോ. എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്. സീറോ മലബാറുണ്ട്, മലങ്കരയുണ്ട്, അതുപോലെ തന്നെ ലത്തീനുണ്ട്. അതിൽ മലബാർ സഭയെക്കുറിച്ചാണ് നമ്മൾ ഈ കത്തോലിക്ക സഭ കത്തോലിക്ക സഭ എന്ന് പ്രധാനമായും പറയുക. അത് ആ സീറോ മലബാർ കത്തോലിക്ക സഭയുടെ സിനഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തർക്കം നടക്കാൻ പോവുകയാണ്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച വളരെ വളരെ വലിയ തർക്കമാണ്. ഈ ഏകീകൃത കുർബാന വിഷയത്തിലും അതിനു മുമ്പ് അവിടെ തന്നെയുള്ള സഭയുടെ 90 കോടിയുടെ സ്വത്ത് സംബന്ധിച്ച വിഷയത്തിലും കേരളത്തിലെ സർക്കാർ ഔദ്യോഗിക സഭയുടെ കൂടെയായിരുന്നു. അവിടെ നിന്ന് ഒരു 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 കൊട്ടാര വിപ്ലവം പോലെ ആ ബിഷപ്പ് പുറത്തു പോവുകയും മാർ ജോർജ് ആലഞ്ചേരി പുറത്തു പോവുകയും പുതിയ നേതൃത്വം വരികയും അവർ ഏകീകൃത കുർബാന എന്ന് പറയുന്ന സ്ഥാനത്തെ ഒരു കോംപ്രമൈസിൽ എത്തുകയും ചെയ്തതിനെതിരെയുള്ള വളരെ വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മാർ പാംപ്ലാനിയാണ് ഈ കോംപ്രമൈസിൻ്റെ ആൾ. വത്തിക്കാനിൽ നിന്ന് വന്ന ഫോർമുലയെ മാർ പാംപ്ലാനി അട്ടിമറിച്ചെന്നും അതുകൊണ്ട് പാംപ്ലാനിക്കെതിരെ നിലപാടെടുക്കുമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം വളരെ സജീവമായ രംഗത്തുണ്ട്. നമ്മൾ ഈ വിഷയം ഇതിനു മുമ്പ് സംസാരിക്കുമ്പോൾ ഞാനിത് ഉന്നയിച്ചിരുന്നു ഒരു പ്രാവശ്യം. കാരണം വളരെ പെട്ടെന്ന് പാംപ്ലാനിക്കെതിരെ ഉന്നം വെച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട രൂപതയുടെ ബിഷപ്പ് പോളി കണ്ണൂർക്കാടൻ രംഗത്തെത്തുകയാണ്. ഇതിനു മുമ്പ് കേരളത്തിൽ പലതവണ സ്റ്റാൻ സ്വാമി ആക്രമിച്ചപ്പോഴടക്കം കേരളത്തിൽ പലയിടത്തും കത്തോലിക്ക സഭയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായപ്പോൾ ഒരു പ്രതികരണം പോലും ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇരിങ്ങാലക്കുട. അവിടെ നിന്ന് പെട്ടെന്ന് പാംപ്ലാനിക്കെതിരെ വരികയാണ്. പാംപ്ലാനിക്കെതിരെ ഒരു കോർണേഡ് അറ്റാക്ക് ഉണ്ട്. ഒരു 2 മാസം മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ അൽമായ പ്രതികരണ വേദിയും മറ്റും പ്രശ്നമുണ്ടാക്കുമ്പോൾ സർക്കാരിൻ്റെ പിന്തുണ ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമായിരുന്നു. ഇവരെ പുറത്താക്കാനുള്ള ശ്രമം നടന്നത്. ഈ പാംപ്ലാനിയും ഈ അനൗദ്യോഗിക വിഭാഗവും തമ്മിലുള്ള ബന്ധം, ഈ ഏകീകൃത കുർബാനയെ വെള്ളം ചേർത്തുന്നുള്ള ആരോപണം, ഇതെല്ലാം പാംപ്ലാനിയെ സഭയ്ക്കുള്ളിലെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ അനഭിമതനുമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടുത്ത ദിവസം സിനഡ് തുടങ്ങാൻ പോകുന്നത്. ഈ സിനഡിൽ മാർ പാംപ്ലാനിക്കെതിരെ വളരെ വലിയ ഒരു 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 കോൺസെൻട്രേറ്റഡ് മൂവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ സമയത്താണ് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രതികരണം വരുന്നത്. ചിലപ്പോൾ യാദൃച്ഛികമാകാം, പക്ഷേ മാർ പാംപ്ലാനിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിൽ എനിക്ക് രണ്ട് സംശയങ്ങളുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ സംസാരിക്കാതിരുന്നത്? അതെനിക്കൊരു സംശയം. അതിൻ്റെ കാരണം ഈഴവ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസമാണ്. പക്ഷേ മാർ പാംപ്ലാനി മാത്രമല്ല, ഈ കാര്യത്തിൽ വളരെ സോഫ്റ്റായി സംസാരിച്ച ഒരുപാട് ബിഷപ്പ്മാരുണ്ട്. ആ ബിഷപ്പ്മാരൊന്നുമില്ലാതെ പാംപ്ലാനിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് പറഞ്ഞതിൽ എനിക്കൊരു സംശയമുണ്ട്. സിനഡിൽ ഒരു വലിയ ഒരു ഒരു കാർമേഘം ഉരുണ്ടുകൂടുന്നുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേറൊരു നീക്കമാണോ നടക്കുന്നത്? പ്രത്യേകിച്ച് കേരള സർക്കാർ ഈ വിഷയത്തിൽ സഭയുടെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഒപ്പമായിരുന്നു. മാർ പാംപ്ലാനി ഔദ്യോഗിക പക്ഷത്തിനൊപ്പമല്ല. അതാണോ ഇതിൻ്റെ പിന്നിലെന്ന് എനിക്ക് ന്യായമായും സംശയമുണ്ട്.
ഇങ്ങനെയൊക്കെ സഭയെ നശിപ്പിക്കാൻ നടക്കുന്ന പാമ്പ്ലാനിക്കും തട്ടിലിനുമെതിരെ സഭാ സിനഡ് നടപടിയെടുക്കുമോ എന്നറിയില്ല. ഏതായാലും സഭാവിരുദ്ധനായ പാമ്പ്ലാനിയെയും തട്ടിലിനെയും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സഭയെ ഈ പൈശാചിക കോലങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭാവിശ്വാസികൾ ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിന് മുൻപിൽ പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. 18-ാം തീയതി തുടങ്ങുന്ന മെത്രാൻ സിനഡിന് മുൻപായി വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസ സത്യമേറ്റു പറഞ്ഞുകൊണ്ട് സഭാവിരുദ്ധരായിട്ടുള്ള സഭയെ നശിപ്പിക്കുവാൻ ഇറങ്ങിയിരിക്കുന്ന പാമ്പ്ലാനിയെയും തട്ടിലിനെയും സഭയിൽ നിന്ന് മാറ്റണം എന്ന് ഉറക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സഭാ സിനഡിന്റെയും വത്തിക്കാന്റെയും കണ്ണുകൾ തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെന്റ് തോമസ് മൗണ്ടിന് മുൻപിൽ നടക്കുന്ന പ്രതിഷേധ ദിനം എറണാകുളം രൂപതയിൽ നിന്നുള്ള വിശ്വാസികൾ മാത്രമല്ല, ആഗോള സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളും അത് രൂപതയും സ്ഥലവും പ്രാദേശിക വാദവുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സഭയെ രക്ഷിക്കുവാൻ ഈ സമാധാനപൂർണമായ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്ന് ഇതിന്റെ ഭാരവാഹികൾ സോഷ്യൽ മീഡിയ വഴി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രൂപ്പുകളോ പ്രാദേശിക വാദങ്ങളോ ഒന്നുമില്ല. സഭയെ രക്ഷിക്കണം, സീറോ മലബാർ സഭയുടെ അന്തസത്ത വീണ്ടെടുക്കണമെന്ന് ചിന്തിക്കുന്ന ഓരോ വിശ്വാസിയും ഓരോ വൈദികരും ഓരോ മെത്രാന്മാരും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. ഏതായാലും സീറോ മലബാർ സഭയുടെ വരാൻ പോകുന്ന ഓഗസ്റ്റ് 18-ന് തുടങ്ങാൻ പോകുന്ന സിനഡിലെ മെത്രാന്മാർ ഈ സത്യങ്ങൾ മനസ്സിലാക്കുമോ? അതോ അവരും നിങ്ങൾക്കെതിരെ നിൽക്കുന്ന വൈദിക തൊഴിലാളികൾ വിളിച്ചു പറയുന്നത് പോലെ ഞങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഞങ്ങൾ കുർബാന ചെല്ലും, ഞങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് ചെല്ലും, മെത്രാന്മാർ അതിൽ ഇടപെടണ്ട എന്ന് വിളിച്ചു പറയുന്ന വൈദികരെ പിന്താങ്ങുവാനാണോ അല്ലെങ്കിൽ വൈദിക വേഷധാരികളെ പിന്താങ്ങുവാനാണോ നിങ്ങൾ ഒരുമ്പെടുന്നത് എന്ന് മെത്രാൻ സിനഡ് ഒരിക്കൽ കൂടി ചിന്തിക്കണം. നമ്മൾക്കൊന്ന് കാണാം ഒരു വൈദിക വേഷധാരി മെത്രാന്മാർക്കെതിരായിട്ട് സംസാരിക്കുന്നത് എന്താണെന്ന്. ഇത് കണ്ടുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അല്ലാതെ ശീർഷാസനം, ഞാൻ എന്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും. ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലണമെന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും. സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന് പ്രമാണം ഈ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ എന്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും. ഞങ്ങൾ തീരുമാനിക്കും അത്. മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ലെന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന് പ്രമാണം ഈ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ശീർഷാസനം ഞാൻ എന്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും. ഞങ്ങൾ തീരുമാനിക്കും അത്. മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ലെന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത്.
നിങ്ങൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോഗ്രാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.